ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീദേവി പറയുന്നുണ്ട്, ആനന്ദേട്ടൻ്റെ ഇഷ്ടങ്ങൾക്കാണ് ഇനി ഞാൻ പ്രാധാന്യം നൽകുക, ആനന്ദേട്ടൻ പറയുന്നത് തന്നെ ഞാനും ചെയ്യത്തുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോൾ ശ്രീദേവിയുടെ അടുത്ത് ആനന്ദ് പറയണുണ്ട്, അങ്ങനെയാണോ നീ വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഇനി മുതൽ? ആ അതെ, അങ്ങനെ തന്നെയാണ്, ഇനി ആനന്ദേട്ടൻ്റെ ഇഷ്ടം തന്നെയാണ് എൻ്റെ ഇഷ്ടം. പിന്നെ എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ. പറഞ്ഞോ ശ്രീദേവി, എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ആനന്ദ് പറ ആനന്ദിനോട് ശ്രീദേവി പറയാണ്, ആനന്ദേട്ടാ എനിക്ക് കുറച്ച് പൂ തലയിൽ വെച്ച് തരാമോ എന്ന് ചോദിക്കുകയാണ്. ഓ അത്രയേ ഉള്ളൂ, ഞാൻ വെച്ച് തരണോ? ആ വെച്ച് തരണം എന്നും പറഞ്ഞ് മുല്ലപ്പൂ എടുത്ത് കൈ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആനന്ദ് അത് ശ്രീദേവിയുടെ തലയിൽ ചൂടി കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടെ പോകാൻ ഇറങ്ങാട്ടോ. അമ്മയുടെ നിർദ്ദേശപ്രകാരം തന്നെ എല്ലാ ആഭരണങ്ങളും വാരിയിട്ടിട്ടാണ് ഇറങ്ങണ. ഇറങ്ങി വെളിയിലേക്ക് വരുമ്പോൾ ആ എല്ലാവരും പോവാൻ ഇറങ്ങാണല്ലോ. ആ സമയത്ത് ഗോമതി വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ വീട്ടിൽ ചെന്ന് അമ്മ എല്ലാവരോടും അന്വേഷണങ്ങളൊക്കെ പറയണം. ആ പറയാം അമ്മേ, എന്നാലും നിങ്ങളെല്ലാവരും വരാത്തതിൽ ചിലപ്പോൾ അമ്മയ്ക്ക് വിഷമം ഉണ്ടാവുമെന്ന് പറയാം. അത് സാരമില്ല മോളെ, നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും വരാം, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ധർമ്മ, നീ ചെല്ലുമ്പോൾ തിരിച്ച് അവരെ നമ്മളെ വീട്ടിലോട്ടും ക്ഷണിക്കണമല്ലോ, അവരിങ്ങോട്ടും വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നീ അത് ചോ പറയണം കേട്ടോ എന്ന് പറയാ. എന്നിട്ട് പറയാനുണ്ട്, അല്ല അല്ലെങ്കിൽ വേണ്ട, എന്തായാലും ശ്രീദേവിയുടെ അച്ഛനമ്മയും ക്ഷണിക്കേണ്ട ചുമതല നമുക്ക് നമ്മുടെ ബാലേട്ടനെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്. കാരണം ഉത്തരവാദിത്തമായിട്ട് ആരെങ്കിലും വിളിക്കുന്നതല്ലേ എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് നീ ഒന്നും മിണ്ടണ്ട, നീ പോയിട്ടിങ്ങ് തിരിച്ച് വന്നാൽ മതി എന്ന് ധർമ്മനോട് പറയാട്ടോ. ആ അതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് അങ്ങനെ പോവാനായിട്ടൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ബാലേട്ടൻ ഇതുവരെ വന്നില്ലല്ലോ, കുഴപ്പമില്ല, അച്ഛൻ എന്തായാലും വരുമ്പം പറഞ്ഞിരുന്നാൽ മതി, നമ്മൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ബാലൻ വരുന്നത് കേട്ടോ. ആ ബാലനെ കാണുമ്പോൾ പിന്നെ ഗോമതിക്ക് സന്തോഷമായി, ബാലേട്ടൻ എത്തിയല്ലോ, നിങ്ങളെ യാത്ര അയക്കാനായിട്ട് ബാലേട്ടൻ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ബാലൻ ആ മോളെ പോവാൻ ഇറങ്ങിയോ? ആ ഇറങ്ങി അച്ഛാന്ന് പറയുന്നുണ്ട്. ആ എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛനോടും അമ്മയോടൊക്കെ അന്വേഷണം പറയണം, അവരെ നമ്മളിങ്ങോട്ട് വിളിക്കേണ്ട ഒരു ആവശ്യം ഇതുണ്ടല്ലോ, ചടങ്ങുണ്ടല്ലോ, ഞാൻ ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞോളാമെന്നും പറയാം കേട്ടോ. അങ്ങനെ പോവാൻ വേണ്ടി നിൽക്കുന്ന ശ്രീദേവിയെ പെട്ടെന്ന് കാണുക ബാലൻ നോക്കിയിട്ട്, അയ്യോ എന്താ മോളെ ഇത്, ആ എന്തു പറ്റി? എല്ലാവരും അത്ഭുതത്തോടെ നോക്കുക, എന്താ ബാലേട്ടാ? അല്ല ഇതെന്താ ഇങ്ങനെ സ്വർണം വലിച്ചു വാരിയിട്ടിരിക്കുന്നത്? വീട്ടിൽ പോകുമ്പോൾ സിമ്പിളായിട്ട് പോയാൽ പോരെ മോളെ, ഇത്രയൊക്കെ ഇട്ടുകൊണ്ട് പോവേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രീദേവിയുടെ മുഖം അങ്ങ് മങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ബാലൻ പറയാ, ഇപ്പോഴത്തെ അറിയില്ലേ നമ്മുടെ നാട്ടിൽ എന്താന്ന്, കള്ളന്മാരുടെ ഒരു ഇതാ മാലയൊക്കെ പൊടിച്ച് പറിച്ചുകൊണ്ട് പോകലും പൊട്ടിക്കലും ആണല്ലോ ദിവസവും നമ്മൾ പത്രത്തിലും അതിലും കേൾക്കുന്നല്ലേ, അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം. അതുകൊണ്ടാണ് ഞാൻ പറയണ മോളെ ഇത്രയൊന്നും ഇട്ടുകൊണ്ട് പോകണ്ട, ഒരു കാര്യം ചെയ്യ് മോൾ ഇതെല്ലാം ഊരി ഇവിടെ ഗോമതി ഏൽപ്പിക്കുന്നു പറയാട്ടോ. അയ്യോ അച്ഛാ, അത് അമ്മ പറഞ്ഞു എല്ലാം ഇട്ടുകൊണ്ട് പോവാം, അതുകൊണ്ടാ. ആ അത് ശരിയായിരിക്കും, പക്ഷേ മോളെ അതുമാത്രമല്ല കല്യാണത്തിനിടുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ കുറച്ച് പേര് മാത്രമല്ലേ ഉള്ളൂ. അതും നിങ്ങൾ കാറിൽ പോകുമ്പോൾ ധർമ്മനും മാത്രമേ ഉള്ളൂ. ആരെങ്കിലും വന്ന് ഇതൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയാലോ? ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയൊക്കെ അറിയില്ലേ? അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ പറയണേ. മോളൊരു കാര്യം ചെയ്യ്, കുറച്ച് മാത്രം ഇട്ടാൽ മതി, ബാക്കിയെല്ലാം ഊരി ഇവിടെ വെച്ചിട്ട് പോന്ന് പറയാം. അങ്ങനെ ശ്രീദേവി മടിച്ച് മടിച്ച് നിൽക്കുമ്പോൾ ബാക്കി എല്ലാവരും അച്ഛനെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ, എല്ലാവരും, ആര്യനും മിത്രയും ഒക്കെ. അപ്പോൾ ആനന്ദും പറയുന്നുണ്ട്, ശരിയാണ് ശ്രീദേവി, അച്ഛൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, ഇന്നത്തെ കാലം അങ്ങനെയാണ്, നമ്മളിനി ഇത് വലിച്ചു വാരി എല്ലാം കൂടി ഇട്ടുകൊണ്ട് പോവേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കാര്യം ചെയ്യും, നമുക്ക് ആവശ്യത്തിന് മാത്രം ഇടാം, ബാക്കിയെല്ലാം നീ അമ്മയെ ഏൽപ്പിക്കുമെന്ന് പറയാം. എല്ലാവരും ബാലനെ സൈഡിൽ നിന്നങ്ങ് പറയാം. ശ്രീദേവിക്കാണെങ്കിൽ ഒരു അക്ഷരം മിണ്ടാൻ പോലും പറ്റണില്ല കേട്ടോ. അങ്ങനെ ശ്രീദേവി മടിച്ച് മടിച്ച് ഇതെല്ലാം ഊരി കൊടുക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഊരിത്തരാമെന്ന് പറഞ്ഞിട്ട് പോലും ഇത്ര സമ്മതിക്കുന്നില്ല. അച്ഛൻ വാ ഞാനൂടെ സഹായിക്കാം എന്നും പറഞ്ഞ് കൂടെ ചെന്ന് എല്ലാം ഊരി ഗോമതിയെ ഏൽപ്പിക്കട്ടോ. ഇനി മുതൽ ഇത് ഗോമതിയുടെ കയ്യിലിരുന്നാൽ മതി എന്ന് ബാലനും പറയാണ്. അങ്ങനെ ഗോമതിയുടെ കയ്യിൽ അതെല്ലാം കൊടുത്തിട്ട് മടിച്ച് മടിച്ചാണ് അവർ പോവാൻ ഇറങ്ങണം. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങണതിന് മുമ്പേ മീനാക്ഷിയോട് പറയുന്നുണ്ട്, മീനാക്ഷി നീ കൂടെ പോണില്ലല്ലോ? ഇല്ല ഇല്ല ഞാൻ പോണില്ല, അയ്യോ എൻ്റെ ജോലി, എനിക്ക് ഇത്രയും ദിവസം ലീവ് എടുത്തത് എന്നെ വലിയ ഇതാ. ആ ശരി എന്നാൽ ആന ആകാശ് മീനാക്ഷിയും കൂടെ നേരെ കടയിലേക്ക് പോവാ. ആകാശ് പോകുന്ന വഴി മീനാക്ഷിനെ ജോലിക്ക് വിടാൻ വേണ്ടിയിട്ട് കൂടെ ഉണ്ട് കേട്ടോ. അവർ രണ്ടുപേരും കൂടെ പോവാണ്. ബാക്കി എല്ലാവരും കാറിൽ കയറി പോവാണ്. ആര്യനും മിത്രയും ബൈക്കിലാണ് പോണേ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ആര്യ മിത്രയും നീ കാറിൽ കയറ്റ്, നീ എന്നിട്ട് നീ ബൈക്കിൽ പോതാ നല്ലത്, ഒന്നാമത് ഭയങ്കര വെയിലാണ്, അവൾക്ക് ഒത്തിരി വെയിലൊക്കെ കൊള്ളത്തില്ലെന്ന് പറയുമ്പോൾ അത് സാരമില്ല എന്ന് പറയാം. അപ്പോൾ ധർമ്മൻ വന്ന് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ കൂടെ വരാടാ, മിത്ര കാറിൽ കയറട്ടെ. വേണ്ട മാമ അതൊന്നൊരു കുഴപ്പമില്ല, അവൾ എൻ്റെ കൂടെ തന്നെ വന്നാൽ മതി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെയാണ് ബൈക്കിൽ കയറി പോവാട്ടോ. പോകുമ്പോൾ തന്നെ ബാലൻ പറയണ സൂക്ഷിച്ച് പോണേന്നൊക്കെ പറയാട്ടോ ആര്യനോട്. അങ്ങനെ അവരങ്ങ് പോവാ. അത് കഴിഞ്ഞിട്ട് ഇവിടെ മീനാക്ഷിനെ കാണിക്കട്ടോ. മീനാക്ഷിയെ നേരെ വഴിക്ക് വെച്ചിട്ട് ആകാശം ഇറക്കി നിർത്തിയിട്ട് പറയാം, എന്തായാലും നമ്മൾ കടയിൽ പോകണമല്ലോ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാന്ന് പറയാം. ഓ കടയിൽ പോണ ആള് ഇന്നെന്താ ചായ കുടിക്കണേ? ആ വാ നീ വാ എന്ന് പറഞ്ഞ് ചായ കുടിക്കാനായിട്ട് കടയിൽ നിർത്തി ചായയൊക്കെ വാങ്ങിച്ച് കൊടുക്കുക കേട്ടോ മീനാക്ഷിക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, എടി ശരിക്കും പറഞ്ഞാൽ നീ എന്താ അവരോട് പോവാൻ മടിച്ചത്? നിനക്ക് അവരെ ആ കുടുംബത്തോടു കൂടി എന്തോ ഒരു സംസാരം അന്നുണ്ടായില്ലേ സാ, അതുകൊണ്ടല്ലേ എടി മടിച്ചിട്ട് നീ പോവാത്തല്ലേന്ന് ചോദിക്കുക കേട്ടോ. എൻ്റെ പൊന്നാകാശ്, എനിക്ക് അങ്ങനെയുള്ള ഒരു മടിയോ ഒന്നുമില്ല. അവർക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ട്, അവരുടെ ഫാമിലിയായിട്ട് എനിക്ക് ഒത്തുപോകാൻ വലിയ പാടാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ്, അത് ആകാശിനറിയാലോ. അവരെന്ന് വെച്ചാൽ എന്തോ ഉള്ളിൽ ഒളിപ്പിച്ചിട്ട് എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പറയണ പോലെ എനിക്ക് പലപ്പോഴും തോന്നി. ഒരു തരം ആർട്ടിഫിഷ്യാലിറ്റി, ഒരു ഒറിജിനാലിറ്റി ഇല്ല. ഇത് അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് ഇടപഴകാൻ ഒത്തിരി മടിയുണ്ട്, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. പിന്നെ ഞാൻ പോകാത്ത എന്താന്ന് ആര് ആകാശിനറിയില്ലേ, കല്യാണം അത് ഇതെന്നൊക്കെ പറഞ്ഞ് എന്തോരം ലീവ് എടുത്തു. ഇനിയും ഞാൻ ലീവ് എടുത്താൽ ഇനി മാഡം എന്നോട് വീട്ടിലിരിക്കാൻ പറയും, അതിനേക്കാളും ജോലി പോവില്ലേ, അതുകൊണ്ടാണ് ഞാൻ പോ പോണ്ട പോകുന്നില്ല എന്ന് വെച്ചത്. ഓ അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ. ഇനി ആകാശ് അതിനെ വലിച്ചു നീട്ടി വേറൊരു അർത്ഥത്തിലേക്ക് കൊണ്ടെത്തിക്കണ്ടെന്ന് പറയാം. അങ്ങനെ അങ്ങനെ വരെ നിൽക്കുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടെ ചേർന്ന് നേരെ ഉദയഭാനുവിൻ്റെ വീട്ടിൽ ചെല്ലുക കേട്ടോ. ഉദയഭാനുവിനെയും ശ്രീവിദ്യയൊക്കെ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രീദേവി. എന്നിട്ട് എല്ലാവരോടും സന്തോഷം പറയാണ്. അപ്പോഴാണ് ശ്രീകലയോട് പറയുന്നത്, ശ്രീകലെ നീ പോയി ഇതൊക്കെ എടുത്തിട്ട് വാ, അവരെ ഉഴിഞ്ഞ് എടുക്കണം, വിളക്കൊക്കെ എടുത്തിട്ട് വാ എന്ന് പറയാം. അങ്ങനെ അവരകത്തേക്ക് പോയി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആര്യനും ഇത്ര ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഉദയഭാനു ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് യാത്ര, സുഖമായിരുന്നു മോളെ, സുഖമായിരുന്നു ജീവിതം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓരോ വിദ്യ പറയുന്നുണ്ട്, അതെ എനിക്ക് ചേച്ചി ഒത്തിരി മിസ് ചെയ്തു എന്ന് പറയാം. അപ്പോൾ ആനന്ദ് ഇങ്ങനെ, ഓ ഇപ്പം അങ്ങോട്ട് പോയി ഒരു ദിവസം ആയതുകൊണ്ട് മിസ് ചെയ്തു, പിന്നല്ലാണ്ട് ആനന്ദേട്ടൻ്റെ സഹോദരി അനുജ ചേച്ചി കെട്ടിച്ചേച്ചപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ, അതുപോലെ തന്നെ എനിക്കും എന്ന് പറയാം. ആ അത് ശരിയാണ് എന്ന് അവരെ സംസാരിച്ച് നിൽക്കുമ്പോൾ ചോദിക്കുന്നു, ആര്യനും ഇത്രയൊക്കെ വരുമെന്നല്ലേ പറഞ്ഞേ? ആ അവർ പുറകിൽ ബൈക്കിലെത്തുന്നുണ്ട്, നമുക്കകത്തേക്ക് കയറാമെന്ന് പറയാം. അപ്പോഴാണ് ശ്രീകല അങ്ങോട്ട് വരുന്നത്. ശ്രീകല വന്ന് മോളെ കാണുന്നത് അന്തം വിട്ടു പോകട്ടോ, നിറച്ച് എല്ലാ ആഭരണങ്ങളും ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഒന്നും ഇടാതെ വന്നിരിക്കുന്നു. അപ്പോൾ ദേഷ്യം കൊണ്ട് ശ്രീദേവി ഇങ്ങനെ നോക്കുകയാണ് മൊത്തത്തിൽ. ശ്രീദേവി ആകെപ്പാടെ പെട്ടുപോയി, അമ്മ എന്ത് ഇനി വഴക്ക് പറയുമല്ലോ. അപ്പോൾ ഈ നോട്ടം കണ്ടിട്ട് ഉദയഭാനു, നീ എന്തിനാടി അവളെ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല, വെറുതെ ഒരു സന്തോഷം കൊണ്ട് നോക്കിയത്. ആ നീ അല്ല പെട്ടെന്ന് അകത്ത് കയറ്റി. അങ്ങനെ അരത്തൊക്കെ ഒഴിഞ്ഞ് അവിടെ കളഞ്ഞിട്ട് നേരെ എല്ലാവരെയും സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. പക്ഷേ അകത്ത് കൊണ്ടുപോയി ചായയും ഒക്കെ എടുക്ക് കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും സൽക്കാരം നടത്തണം. അപ്പോഴും ഇവിടെ ആര്യനും മിത്രയും അങ്ങോട്ട് എത്തിയിട്ടില്ല കേട്ടോ. അതാണ് episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.